രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനം അവരുടെ രാഷ്ട്രീയ പാപരത്വം വ്യക്തമാക്കുന്നതാണ് എന്നാണ് കാണാനാവുക ഇന്ത്യ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യത്തിൻ്റെ ആണിക്കല് തകർക്കുന്ന സംഭവമായിരുന്നു ബാബറി മസ്ജിദ് തകർത്ത സംഘപരിവാർ നിലപാടിലൂടെ ഉണ്ടായത് ഇവിടെ സർക്കാരിൻ്റെ പിൻബലത്തിൽ ക്ഷേത്രം പടിയുവാനുള്ള നടപടി ഒരു മതനിരപേക്ഷ രാജ്യത്തിന് യോജിച്ച ഒന്നല്ല അത് ഭരണഘടനാപരവുമല്ല അതേപോലെ സുപ്രീം കോടതിയുടെ വിധിക്ക് അനുകൂലവുമല്ല ഓരോ വിശ്വാസിക്കും അവരുടേതായ മതത്തിലും മറ്റ് വിശ്വാസ പ്രമാണങ്ങളിലും ഉറച്ചു നിൽക്കാൻ അവകാശമുണ്ട് ക്ഷേത്രാരാധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തിപരമായ ഓരോരുത്തരുടെയും താൽപ്പര്യത്തിനനുസരിച്ചാണ് അത്തരം ആരാധന ഏത് വ്യക്തി ഏത് ജാതി ഏത് മതം ഏത് വിഭാഗം എന്നൊന്നും പരിഗണിക്കാതെ തന്നെ അവരുടെ ജനാധിപത്യ അവകാശമായിട്ടാണ് സി പി എം അതിനെ കാണുന്നത് അവരുടെ ആരാധന സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സി പി ഐ പ്രതിജ്ഞാബദ്ധമാണ് എന്നാൽ ഇവിടെ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി പള്ളി തറക്കുകയും അതിൻ്റെ സ്ഥാനത്ത് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രം പണിയുകയുമാണ് ചെയ്തത് പറയുമ്പോഴ് സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നൊക്കെ പറയാമെങ്കിലും സംഭവം അതാണ് അപ്പോൾ വിശ്വാസത്തെ രാഷ്ട്രീയ ആവശ്യത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന നയമാണ് ആർ എസ് എസ് ബി ജെ പി സംവിധാനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം രാമക്ഷേത്ര യഥാർത്ഥത്തിൽ പണി പൂർത്തിയായിട്ടില്ല എല്ലാ മാധ്യമങ്ങളും പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അവസാനത്തിലാണ് അതിൻ്റെ പണി പൂർത്തിയാവുന്നത് എന്നാണ് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയുടെ പ്രത്യേകത എന്താ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് രാഷ്ട്രീയ ആവശ്യത്തിനു വേണ്ടി ഉപയോഗിക്കുകയാണ് വർഗീയ ധ്രുവീകരണത്തിനു വേണ്ടി ഇതിനെ ഇന്ത്യയിലുടനീളം വോട്ടർമാർക്കിടയിൽ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമാക്കി മാറ്റിയാണ് അത് തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ വിശ്വാസത്തെ കലർത്തി വർഗീയമായ നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമാണ് അതുകൊണ്ടാണ് പാർട്ടി ജനറൽ സെക്രട്ടറി സഹാവ് സീതാറാം യെച്ചൂരി ഇതിൻ്റെ ക്ഷണം വന്ന ആ സന്ദർഭത്തിൽ തന്നെ ക്ഷണിക്കാൻ വന്നവരോട് തന്നെ പങ്കെടുക്കില്ല എന്നുള്ള കാര്യം അസന്യഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത് മതനിരപേക്ഷത സംരക്ഷിക്കാൻ പ്രതിജ്ഞാബന്ധമെന്ന് പ്രഖ്യാപിക്കുന്ന കോൺഗ്രസ്സിന് അത്തരം നയസമീപനത്തിൽ ഉറച്ചു നിൽക്കാനാവുന്നില്ല എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് കോൺഗ്രസ് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നതിന് കഴിയുന്നില്ലെന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പ് പരാജയം കാണുന്നു കാണിക്കുന്നത് അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉള്ള സാമൂഹികാവസ്ഥയും നമ്മൾ കാണേണ്ടത് മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം സൃഷ്ടിക്കുന്നതിന് സാഹചര്യം ഒരുക്കിയത് കോൺഗ്രസ് ആണെന്ന അവകാശവാദം കമൽനാഥ് ഉൾപ്പെടെയുള്ളവർ അന്ന് ഉന്നയിക്കേണ്ടായിരുന്നു ഹനുമാന്റെ ആരാധനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് അവര് വ്യക്തമായിട്ട് വിശദീകരിച്ചു കൊണ്ടിരുന്നത് എന്നു പറഞ്ഞ തീവ്ര വർഗീയ ഹിന്ദുത്വ അജണ്ടക്കു ബതരായി അതിനെ പരാജയപ്പെടുത്താനുള്ള മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടിയുള്ള ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് പകരം മൃദു ഹിന്ദുത്വ സമീപനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ തീവ്ര ഹിന്ദുത്വത്തെ നേരിടാനാവില്ല എന്ന കാര്യം അവർക്ക് മനസ്സിലാവുന്നില്ല ഈ കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും അവർക്ക് മനസ്സിലാവുന്നില്ല മാത്രമല്ല കോൺഗ്രസിൻ്റെ ഈ ഹിന്ദുത്വ സമീപനത്തെ മധ്യപ്രദേശിലെ ജനത എസ്ആർ തള്ളിക്കളയാണ് ചെയ്തത് ഗുജറാത്ത് മുമ്പ് തന്നെ ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയെ നേരിടുന്നതിന് മൃതി ഹിന്ദുത്വ നിലപാടുമായിട്ട് മുന്നോട്ടേക്ക് വന്നപ്പോൾ കോൺഗ്രസിൻ്റെ അടിത്തറ തന്നെ തകർന്നു പോയ കാര്യം ഗുജറാത്ത് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതാണ് അമ്പത് ശതമാനത്തിലധികം വോട്ട് ബി ജെ പിക്ക് ലഭിക്കുന്ന ഏക സംസ്ഥാനമായിട്ട് മാറിയതും ഈ ഒരു കോൺഗ്രസിൻ്റെ ദുർബലയിൽ നിന്നാണ് ഓരോ സംസ്ഥാനത്തിലെയും ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിച്ച് നിർത്തിക്കൊണ്ടല്ലാതെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മതനിരപേക്ഷ ഐക്യപ്രസ്ഥാനം രൂപപ്പെടുത്താൻ സാധിക്കുകയില്ല അതിന് യഥാർത്ഥത്തിൽ നേതൃത്വപരമായ പങ്കുവഹിക്കേണ്ടുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഓരോന്നും ഏതെങ്കിലും ഒരു പാർട്ടി എന്ന രീതിയിലല്ല ഓരോന്നും യഥാർത്ഥത്തിൽ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ബി ജെ പിയുടെ അജണ്ടയെ അവരുടെ തീവ്ര ഹിന്ദുത്വ അജണ്ടയെ മതധ്രുവീകരണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സാധിക്കില്ല യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനും മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി മുന്നോട്ടേക്ക് പോകാനും ബി ജെ പി ഉയർത്തുന്ന വർഗീയ ധ്രുവീകരണ മുദ്രാവാക്യത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാനും കോൺഗ്രസ് വളരെ ശരിയായൊരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിന് തയ്യാറാവണം എന്ന് തന്നെയാണ് ബി ജെ പിയെ പരാജയപ്പെടുത്താനാവണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൊതുവെ ചിന്തിക്കുന്നത് വിദേശ നയത്തിൻ്റെ കാര്യത്തിലെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഇന്ത്യ ഇപ്പോഴും തുടർന്ന് വരുന്ന നിലപാടുകൾക്ക് പൂർണമായ പിന്തുണ അല്ലെങ്കിൽ അതേ നിലപാട് തന്നെ മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു സമീപനമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഇപ്പോൾ മതനിരപേക്ഷതയെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വിദേശ നയത്തിൻ്റെ കാര്യത്തിലുള്ള ഇന്ത്യയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുക എന്നുള്ളത് ഇപ്പോൾ ഇസ്രയേലിൻ്റെ ഒപ്പം പൂർണ്ണമായിട്ട് നിൽക്കുന്ന നിലപാടിലേക്ക് ഇന്ത്യൻ വിദേശ നയത്തെ എത്തിക്കുന്നതിന് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സൃഷ്ടിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് ഇതേ കാര്യം ആവർത്തിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയും അമേരിക്കയുടെ ജൂനിയർ പങ്കാളിയായി എന്ന് മാത്രമല്ല ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയും ദീർഘകാലമായി ഇന്ത്യ തുടർന്നു വരുന്ന പലസ്തീൻ അനുകൂല നിലപാട് കൈയൊഴിയുകയും ചെയ്യുന്ന അതിൻ്റെ തുടക്കം യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ തന്നെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത് അപ്പോൾ ഇക്കാര്യത്തിലെല്ലാം വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കുന്നതിന് കോൺഗ്രസിനാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പക്ഷേ അത്തരം വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കാതിരിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന അപകടം എന്താണെന്ന് കോൺഗ്രസ് ഇപ്പോഴും തിരിച്ചറിയുന്നില്ല അപ്പോൾ വ്യക്തമായ നിലപാടും രാജ്യത്തെ രക്ഷിക്കുന്നതിനുള്ള മുദ്രാവാക്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു പാർട്ടിക്കും ശക്തിപ്പെട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കൂ ഈ അടിസ്ഥാനപരമായ ധാരണകളിൽ നിന്ന് പിറകോട്ടു പോകുന്ന കോൺഗ്രസിൻ്റെ സമീപനം ആപൽക്കരമാണ് എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ ഇപ്പോൾ ആലോചിച്ചത് ലിനിൻ്റെ ചരമശതാബ്ദി വർഷമാണ് അടുത്ത ജനുവരി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തൊന്നാണ് അത് സമുചിതമായി ആചരിക്കുന്നതിന് വേണ്ടി ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എല്ലാ ജില്ലാ തലത്തിലുമുള്ള പഠന ഗവേഷണ കേന്ദ്രങ്ങൾ സെമിനാറുകളും അതുപോലെ വിവിധ പരിപാടികളും സംഘടിപ്പിച്ച് ഇരുപത്തിയൊന്ന് മുതൽ ഒരാഴ്ച കാലം ഈ ക്യാമ്പയിൻ വിപുലമായി കേരളത്തിലുടനീളം സംഘടിപ്പിക്കണം എന്നാണ് കണ്ടിട്ടുള്ളത് ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത് അല്ല അതിപ്പം വോട്ടുകൾ പറഞ്ഞാൽ ഇന്ന് കണ്ടത് വിശ്വാസികൾക്കെതിരാണ് എന്നാണ് ചെറിയ ആളുകൾ വിശ്വാസത്തിന്റെ കുത്തകാവകാശികൾ ചെറിയ ആളുകൾ വിശ്വാസികൾക്കെതിരെ എന്നൊക്കെ ഇവർ പറയുന്നത് സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ തീവ്രവാദികൾക്ക് ഒരു വിശ്വാസം ഇല്ല വർഗീയവാദികൾക്ക് വിശ്വാസം ഇല്ല വർഗീയവാദികൾ വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ് വിശ്വാസികൾക്ക് വർഗീയവാദിയാവാനും പറ്റില്ല അതാണ് ശരിയായ അർത്ഥം അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് നടക്കുന്ന വർഗീയവാദികൾക്ക് യഥാർത്ഥത്തിൽ അവരാരും വിശ്വാസികളൊന്നുമല്ല വിശ്വാസത്തെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് അതിപ്പോഴും ഞങ്ങളെ മേലെ ആരോപിക്കാൻ വേണ്ടി ചെറിയ ആളുകൾ എന്ന് മാത്രമേ ഉള്ളൂ അത് അവർക്ക് തന്നെയാണ് ചേരുക റിയില്ല അങ്ങനെ ആവരുത് എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിതിന്റെ അർത്ഥം കാരണം ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തീവ്ര ഹിന്ദുത്വത്തെ എതിർത്ത് പരാജയപ്പെടുത്താൻ ആവില്ല എന്ന എത്രയോ അനുഭവങ്ങളുണ്ട് ആ അനുഭവങ്ങൾ ഉൾക്കൊള്ളാൻ കോൺഗ്രസ് തയ്യാറാവണം എന്നാണ് എന്റെ അഭിപ്രായം അങ്ങനെയല്ല കോൺഗ്രസിന്റെ അകത്ത് തന്നെ പ്രശ്നമുണ്ട് കോൺഗ്രസിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു വിഭാഗം പോകാൻ പാടില്ല ഇപ്പോൾ വി എം സുധീരനൊക്കെ ശക്തിയായ രീതിയിലുള്ള നിലപാട് അദ്ദേഹം പോണോ പോകണ്ടോ എന്നുള്ളതിനും ഉത്തരം പറയാൻ മാത്രമല്ല ചെയ്തത് എന്തുകൊണ്ട് പോകാൻ പാടില്ല എന്ന കാര്യം വിശദീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ കോൺഗ്രസിലൊരു വിഭാഗം ഈ വർഗീയ പ്രചാരവേലക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ജനുവരി കഴിഞ്ഞാൽ ഉടനെ ഫെബ്രുവരി മാസമാകുമ്പോഴേക്ക് എലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഏപ്രിൽ മെയ് ആകുമ്പോഴേക്ക് എലക്ഷൻ ആകുമ്പോഴും ആ ഇലക്ഷൻ പ്രചരണത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന വർഗീയ മുദ്രാവാക്യമാണ് എന്നും തിരിച്ചറിയുന്ന മതനിരപേക്ഷ വാദികൾ ഈ നിലപാടിനെ എതിർത്തിട്ടുണ്ട് അത് കോൺഗ്രസിലും ഉണ്ട് ഏതെ വലിയ പ്രയാസമായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ നിലപാട് ഇതേപോലെ തന്നെ നിലനിന്ന് മുന്നോട്ടേക്ക് പോയാൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഹിന്ദുത്വ വർഗീയതക്കെതിരായിട്ടാണല്ലോ മുന്നണി വെറുതെ ഒരു കൂട്ടിച്ചേരലല്ല ഹിന്ദുത്വ അജണ്ടക്കെതിരായി ബി ജെ പിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മാത്രമേ മതനിരപേക്ഷ ഇന്ത്യ നിലനിർത്താനാവുള്ളൂ എന്നതിനാണ് ദേശീയാടിസ്ഥാനത്തിലുള്ള മുന്നണി പ്രസ്ഥാനം അല്ലെങ്കിൽ ഐക്യപ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു വീതി ഉണ്ടാവുന്നത് അതിന് വലിയ രീതിയിലുള്ള പ്രയാസമായിരിക്കും യഥാർത്ഥത്തിൽ ഇവരെടുക്കുന്ന ഈ നിലപാടിന്റെ ഭാഗമായിട്ടുണ്ടാകും അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കില്ല ആരെ അല്ല അത് ലീഗ് മുമ്പ് ബാബറി മസ്ജിദ് തകർത്തപ്പോഴും ലീഗ് വേറെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നല്ലോ കറസേവ നടത്തുന്നതിന് പിന്തുണ നൽകിയിട്ടത് രാജീവ് ഗാന്ധിയാണ് അന്ന് അനുവാദം കൊടുത്തത് പിന്നീട് ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ പ്രധാനമന്ത്രിയായിട്ട് സ്ഥാനത്തുണ്ടായിരുന്നത് ഉണ്ടായിരുന്നത് നരസിംഹറാവു ആണ് അന്നെല്ലാം കോൺഗ്രസിന്റെ മുന്നണിയുടെ ഭാഗമായിട്ട് തന്നെ നിൽക്കുകയായിരുന്നു മുസ്ലിം ലീഗ് പക്ഷേ കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ കുഴപ്പമുള്ളതുപോലെ മുസ്ലിം ലീഗിൻ്റെ അകത്തും ഇതേ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോയാൽ അപകടമാണു എന്ന കാര്യം അവർ സൂചിപ്പിക്കുന്നുണ്ട് ലീഗ് പാർട്ടി എന്ന രീതിയിൽ മാത്രമല്ല വിവിധ സംഘടനകൾ അവരുമായി ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾ തന്നെ ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട് സമസ്തയെപ്പോലുള്ള സംവിധാനങ്ങൾ അല്ല അത് അവർ അവർ മുന്നണിയാണ് ആ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള കാര്യം മാത്രമാണ് അവർ സാങ്കേതികത്വം പറഞ്ഞിട്ട് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ടേക്ക് പോകുന്ന ഇസ്രയേൽ പ്രശ്നത്തിൻ്റെ മേലെ അതിനെതിരായി പാലസ്തീൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കുമ്പോഴും അവർ സാങ്കേതികത്വം പറയുകയാണെങ്കിൽ ചെയ്തിട്ടുള്ളൂ അതൊരു മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അവർ അഭിമുഖീകരിക്കുന്നുണ്ട് അത് അവരെയും ദുർബലപ്പെടുത്തും അതവർ അവരും കോൺഗ്രസും കാണേണ്ടി തന്നെയാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വം എന്ന് പറയുന്നത് യഥാർത്ഥ ദേശീയ പ്രശ്നമാണല്ലോ ദേശീയാടിസ്ഥാനത്തിൽ എടുക്കേണ്ട ഒരു നിലപാടാണത് അവർ ഇവർക്ക് ഉറപ്പില്ല മതനിരപേക്ഷ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു നിലപാട് ഇവിടെ സ്വീകരിച്ചാൽ പരസ്യം പ്രശ്നം പോലും സ്വീകരിച്ചാൽ അത് ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെ തീരുമാനമായിട്ട് വരുമെന്ന് അവർക്ക് പ്രതീക്ഷിക്കില്ല ഇതാണിപ്പോ നമ്മൾ അഭൂകരിക്കുന്ന പ്രശ്നം കോൺഗ്രസ് അഭൂഖീകരിക്കുന്ന പ്രശ്നം അതാണ് കാരണം മൃദു ഹിന്ദുത്വ നിലപാടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഴുവൻ എടുത്തുകൊണ്ടിരിക്കുന്നത് ഈ മതനിരപേക്ഷത എന്നെല്ലാം പറഞ്ഞാൽ കേരളം കഴിഞ്ഞ് കർണാടകയിൽ അപ്രത്യേക പോയ പിന്നില്ല കോൺഗ്രസിന് അതാ പ്രശ്നം നിയമെടുക്കാൻ പാടില്ല തന്നെയാണ് നമ്മളുടെ വ്യത്യാസം വന്നിരിക്കുന്നു അങ്ങനെയാണ് ഞാൻ അന്നേ സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അന്നേ പറഞ്ഞത് ആ പ്രായോഗികമായി വല്ല പ്രശ്നമുണ്ടോ ഉണ്ടോന്നും അവരാണ് പരിശോധിക്കേണ്ടത് ഏതായാലും ഒരു കാര്യം നന്നായിട്ടുണ്ട് ബി ജെ പിയുമായി ചേർന്ന് മുമ്പൂട്ടേക്ക് പോകുന്ന ദേവഗൌഡയോടൊപ്പം ചേർന്ന് ഞങ്ങളില്ല എന്ന നിലപാടവ സ്വീകരിച്ചത് ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തിന് ആവശ്യമായ ഒരു സമീപനമായിട്ട് തന്നെയാണ് കാണുന്നത് അതല്ല മുഖ്യമന്ത്രി തീരുമാനിക്കുന്നതാണ് വകുപ്പെല്ലാം മന്ത്രിമാരെ പറ്റി തീരുമാനിക്കാനേ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശപ്പെട്ടു ബാക്കിയെല്ലാം മുഖ്യമന്ത്രിയാണ് അതിൻ്റെ വകുപ്പൊക്കെ തീരുമാനിച്ചു ഒരു സാധ്യതയില്ല പാർട്ടികൾ നടത്തേണ്ടെന്ന ചർച്ചയല്ല അതെല്ലാം മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അവരുടെ അധികാര പരിധിയിൽ വരുന്നത് അപ്പൊ നമുക്ക് സത്യപ്രതിജ്ഞ Mwy na ni. Wel, iawn.